ഇന്നൊരു വെറൈറ്റി റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. curryveppila choru അഥവാ curryleaves rice. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു കിടിലൻ റൈസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലോട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം തുവരപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് പകരം കടലപ്പരിപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു മൂന്ന് വറ്റൽമുളക്, ഇത്രയും ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ്. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാറ്റി തുടച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിൻ്റെ ഇല ഒരു കൈപ്പിടിയോളം ചേർത്ത് കൊടുക്കും. നമ്മൾ എന്തോരം റൈസാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാൾക്കുള്ള അളവിനുള്ള റൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഉള്ള ഒരു അളവാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കറിവേപ്പിൻ്റെ എല്ലാം ഒന്ന് ക്രിസ്പിയായി വരും ചെയ്യും ആ ഒരു ടൈമിൽ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറിയതിന് ശേഷം മിക്സഡ് ജാറിലേക്കിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു ലെവലിൽ ഞാൻ മിക്സഡ് ജാറിലിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് നിലക്കടല കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. നിലക്കടലയുടെ ഒരു അളവൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുക. ഞാനൊരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിലോട്ട് വരണ വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഒരു തണ്ട് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കരുവേപ്പിൻ്റെ ഇലയും കൂടി പൊടിച്ച് വെച്ചിട്ടില്ല, അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അതും കൂടി ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ എന്തോരം റൈസാണോ ഇടുന്നത് അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കാം. ചോറ് വാർക്കുന്ന സമയത്ത് ഒരുപാട് കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം വാർത്തെടുക്കാൻ. അത് നന്നായിട്ട് കുഴഞ്ഞ വെന്ത ചോറാണെങ്കിൽ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ചോറൊക്കെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഏത് ചോറ് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ഊണ് കഴിക്കണ അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണമെങ്കിൽ, ജീരകശാല റൈസ്, എന്ത് റൈസ് വേണമെങ്കിൽ ഇടാം കേട്ടോ. അതും കൂടി നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഒരു നാരങ്ങയുടെ അരമുറി ജ്യൂസ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർക്കുക. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
കണ്ടില്ലേ, എത്ര പെട്ടെന്നാണല്ലേ ഒരു കറിവേപ്പില ചോറ് റെഡി ആയിട്ടുള്ളത്. ഇത് വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നമ്മൾ പലപ്പോഴും കറിയിലൊക്കെ ഇടുന്ന കറിവേപ്പിൻ്റെ ഇല അത് കഴിക്കുന്ന സമയത്ത് നമ്മൾ എടുത്ത് മാറ്റാറുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഗുണങ്ങളും കിട്ടാനായിട്ട് ഈ ഒരു രീതിയിലൊന്ന് ചേർത്ത് നോക്കും. കറിവേപ്പിൻ്റെ ഇല ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് ഇഷ്ടം. കാരണം ഇതിനൊരു വേറൊരു ടേസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സിലേക്കും അതുപോലെ ഓഫീസിലേക്കും ഒക്കെ കൊണ്ടുപോകാൻ കൊടുത്തു വിടാൻ പറ്റിയൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.